കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു വിധിന്യായമാണ് കടമ്പനാട് പാർത്ഥസാരഥി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ക്രിസ്ത്യൻ പുരോഹിതർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചത് ആചാര ലംഘനമല്ലെന്ന കോടതി നിരീക്ഷണം പതിറ്റാണ്ടുകളായി കേരളം ചർച്ച ചെയ്യുന്ന അഹിന്ദുക്കളുടെ ക്ഷേത്രപ്രവേശനം എന്ന വിഷയത്തിന് പുതിയൊരു മാനവും നിയമപരമായ വ്യക്തതയും നൽകിയിരിക്കുകയാണ്. ഇതിലൂടെ ഗാനഗന്ധർവൻ KJ യേശുദാസിനെ പോലെയുള്ള വിശ്വാസികളായ അഹിന്ദുക്കൾക്ക് ഗുരുവായൂർ അടക്കമുള്ള പ്രമുഖ ക്ഷേത്രങ്ങളിൽ പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നുമുണ്ട്. അടൂർ കടമ്പനാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ 2023 സെപ്റ്റംബർ 7-ന് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടന്ന ശോഭയാത്ര ഉദ്ഘാടനം ചെയ്യാനാണ് ഓർത്തഡോക്സ് സഭ കടമ്പനാട് ഭദ്രാസനാധിപൻ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേമും മറ്റൊരു പുരോഹിതനും എത്തിയത്. ഉദ്ഘാടനത്തിന് ശേഷം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച ഇദ്ദേഹത്തെ ക്ഷേത്രോപദേശക സമിതി തന്ത്രിയുടെ അനുമതിയോടെ അകത്തേക്ക് കൊണ്ടുപോയി. ഇതിനെതിരെ സനിൽ നാരായണൻ നമ്പൂതിരി എന്ന വ്യക്തി നൽകിയ ഹർജിയാണ് ജസ്റ്റിസുമാരായ A Raja Vijayaraghavan, KV Jayakumar എന്നിവരുടെ ബെഞ്ച് തള്ളിയത്. ഈ വിധിയിലൂടെ കോടതി മുന്നോട്ട് വെച്ച മൂന്ന് പ്രധാന കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ അവസാന വാക്ക് തന്ത്രിയുടേതാണ്. തന്ത്രി അനുമതി നൽകിയാൽ അവിടെ നിയമപരമായി തടസ്സങ്ങളില്ല. ഭാരതീയ സംസ്കാരത്തിന്റെ അടിസ്ഥാനമായ അതിഥി ദേവോ ഭവ എന്ന തത്വം ക്ഷേത്രങ്ങൾക്കും ബാധകമാണ്. വിശിഷ്ട അതിഥികളെ ആദരിക്കുന്നത് ക്ഷേത്ര മര്യാദയുടെ ഭാഗമാണ്. 1965 കേരള ഹിന്ദു പൊതു ആരാധനാലയ പ്രവേശന നിയമവും അതിന് കീഴിലുള്ള ചട്ടങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ കോടതി ചൂണ്ടിക്കാട്ടി. കാത്തിരിപ്പിന്റെ 50 വർഷങ്ങൾ ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും എന്ന് പാടി ലക്ഷക്കണക്കിന് ഭക്തരെ ഭക്തിയുടെ പാരമ്യത്തിലെത്തിച്ച ഗായകനാണ് യേശുദാസ്. എന്നാൽ ജന്മം കൊണ്ട് ക്രിസ്ത്യാനിയായതിനാൽ അദ്ദേഹത്തിന് ഇന്നും ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് പ്രവേശനമില്ല. ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ട് നൂറുകണക്കിന് ഗാനങ്ങൾ ആലപിക്കുകയും ഹൈന്ദവ വിശ്വാസങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന് ഈ കോടതി വിധി വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്. കോടതി വിധി പ്രകാരം ക്ഷേത്രതന്ത്രി അനുമതി നൽകിയാൽ യേശുദാസിന് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. കടമ്പനാട് ക്ഷേത്രത്തിൽ തന്ത്രിയുടെ അനുമതിയോടെ പുരോഹിതർ പ്രവേശിച്ചത് ശരിയാണെന്ന് കോടതി പറഞ്ഞതോടെ ഇതേ മാതൃക ഗുരുവായൂരിലും പിന്തുടരാവുന്നതാണ്. ഗുരുവായൂർ തന്ത്രി ഇക്കാര്യത്തിൽ അനുകൂലമായ നിലപാട് സ്വീകരിച്ചാൽ നിയമപരമായി അതിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ലെന്നാണ് ഈ വിധി വ്യക്തമാക്കുന്നത്. ഹൈക്കോടതി വിധിയിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ചത് 1965 നിയമത്തിലെ പൊരുത്തക്കേടുകളാണ്. Hindu Places of Public Worship Act 1965 പ്രകാരം അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് നിരോധിച്ചിട്ടില്ല. എന്നാൽ ഈ നിയമം നടപ്പിലാക്കാൻ ഉണ്ടാക്കിയ ചട്ടങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്ന് പറയുന്നുണ്ട്. നിയമം ചട്ടത്തേക്കാൾ മുകളിലായതുകൊണ്ട് അഹിന്ദുക്കളെ തടയുന്നത് നിയമപരമായി നിലനിൽക്കില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ഈ സാഹചര്യത്തിൽ സർക്കാർ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തണമെന്ന സൂചന കോടതി നൽകിയിട്ടുണ്ട്. ചട്ടങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കണം. ദേവസ്വം ബോർഡുകൾ, തന്ത്രിമാർ, മതപണ്ഡിതർ എന്നിവരുമായി ചർച്ച ചെയ്ത് സർക്കാരിന് ഉചിതമായ തീരുമാനമെടുക്കാം.
സാമൂഹികമായ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ നിയമവ്യവസ്ഥയ്ക്കും ബാധ്യതയുണ്ട്. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് കോടതി ഈ വിധി പ്രസ്താവിച്ചത്. മതം മാറിയവരോ മറ്റ് മതങ്ങളിൽ വിശ്വസിക്കുന്നവരോ ആയ വ്യക്തികൾക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ സാധിക്കാത്തത് ആധുനിക സമൂഹത്തിൽ എത്രത്തോളം പ്രസക്തമാണെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ശബരിമല പോലുള്ള ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമുള്ളപ്പോൾ മറ്റ് ക്ഷേത്രങ്ങളിൽ മാത്രം ഈ വിലക്ക് തുടരുന്നത് യുക്തിപരമല്ലെന്ന വാദത്തിന് ഈ വിധി ബലം നൽകുന്നുണ്ട്. നിയമങ്ങൾ ജനക്ഷേമത്തിനും സാമൂഹിക ഐക്യത്തിനും വേണ്ടിയുള്ളതാണ്. അത് നിശ്ചലമല്ല എന്ന കോടതിയുടെ ഓർമ്മപ്പെടുത്തൽ കേരളത്തിലെ നവോത്ഥാന മൂല്യങ്ങളുടെ തുടർച്ചയാണ്. വ്യത്യസ്ത മതവിഭാഗങ്ങൾ തമ്മിലുള്ള പരസ്പര ബഹുമാനവും സഹവർത്തിത്വവുമാണ് ഒരു ജനാധിപത്യ സമൂഹത്തിന് ആവശ്യം. കടമ്പനാട് ക്ഷേത്രത്തിൽ നടന്നത് അത്തരമൊരു ഉദാത്തമായ മാതൃകയാണ്. ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചതും അദ്ദേഹം അവിടെ ആചാരങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് പ്രവേശിച്ചതും കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന് മാറ്റുകൂട്ടുന്നുണ്ട്. ഈ വിധി ഒരു തുടക്കം മാത്രമാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡും കേരള സർക്കാരും ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുമോ എന്നതാണ് ലോകമെമ്പാടുമുള്ള യേശുദാസ് ആരാധകരും വിശ്വാസികളും ഉറ്റുനോക്കുന്നത്. അഹിന്ദുവാണെങ്കിലും ദൈവവിശ്വാസിയായ ഒരാൾക്ക്, പ്രത്യേകിച്ചും ക്ഷേത്ര സംസ്കാരത്തെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരാൾക്ക് പ്രവേശനം നൽകുന്നത് ക്ഷേത്രത്തിന്റെ പവിത്രത വർദ്ധിപ്പിക്കുകയുള്ളൂ. തന്ത്രിമാരുമായി ആലോചിച്ച് നിയമത്തിൽ മാറ്റം വരുത്തിയാൽ യേശുദാസിന് മാത്രമല്ല, ഹൈന്ദവ ആചാരങ്ങളിൽ വിശ്വസിക്കുന്ന ലോകമെമ്പാടുമുള്ള അഹിന്ദുക്കളായ ഭക്തർക്കും കേരളത്തിലെ ക്ഷേത്രങ്ങൾ തുറന്നു നൽകപ്പെടും. അത് കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലെ മറ്റൊരു സുവർണ അധ്യായമായി മാറും. കടമ്പനാട് വിധിയിലൂടെ കേരള ഹൈക്കോടതി നൽകുന്നത് വ്യക്തമായ ഒരു സന്ദേശമാണ്. ഭക്തിക്കും വിശ്വാസത്തിനും മുകളിലല്ല യാഥാസ്ഥിതികമായ ചട്ടങ്ങൾ. നിയമം അനുവദിക്കുമ്പോഴും ചട്ടങ്ങൾ വഴി വിലക്കുകൾ സൃഷ്ടിക്കുന്നത് നീതിയുക്തമല്ല. ഗാനഗന്ധർവൻ യേശുദാസിന് തന്റെ ജീവിത സായാഹ്നത്തിലെങ്കിലും ഗുരുവായൂരപ്പനെ നേരിട്ട് കാണാൻ അവസരം ലഭിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. സമൂഹത്തിന്റെ മാറ്റത്തിനൊപ്പം നിയമങ്ങളും സഞ്ചരിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിലുള്ള പുരോഗതി സാധ്യമാകൂ.